ദിവസം നമ്മൾ വാദ്യവാദം നടത്തി, സ്ത്രീകളെ പള്ളിക്ക് തന്നെ പറഞ്ഞിട്ട്. കോഴിക്കോട് പള്ളി മുഴുവനും സ്ത്രീകൾക്ക് തുറന്നു കൊടുത്ത ആ വാദത്തിന് ശേഷം ഇപ്പൊ ഇവന്മാര് എഴുതി സ്നേഹിതന്മാരെ സി ഡി ടവറിന് ഇറക്കുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ എഴുതുക, വാമൊഴിയല്ല വരമൊഴിയാക്കുക, പെണ്ണുങ്ങളെ വീട്ടിൽ നിസ്കരിച്ചാലാ ഉത്തമെന്ന്, പള്ളിക്ക് വരലല്ല. ഈ നാല് ദിവസം എന്തിനാ കുറ്റിച്ചിറ നമ്മളെ വാദ്യ നടത്തിയത്? പെണ്ണുങ്ങൾ കൂടുതൽ കിട്ടുന്ന പുണ്യം നഷ്ടപ്പെടുത്തിങ്ങാണ്ട് ഓലെ പള്ളി കൊണ്ടുവരാനേ അത് വാദ്യപ്പ നടത്തണം, അതിന് പുണ്യം നഷ്ടപ്പെടുത്താന്. ഇപ്പൊ ഇവന്മാര് പ്രസംഗിക്ക, പെണ്ണുങ്ങളെ പള്ളിക്ക് വല്ലൊന്നും കാര്യമല്ല, ബുയൂത്തുഹുന്ന ഖൈറുൻ ലഹുന്ന, സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം. നമ്മൾ ഇതുവരെ പറഞ്ഞു പോന്നെന്താ? അത് കെട്ടിണ്ടാക്കിയ ഹദീസാ. ബുഖാരി മുസ്ലിം പോലുള്ള പവിയം പോലുള്ള ഹദീസിൽ എന്താ പറഞ്ഞത്? നബി അറിയാ, ലാ തംനഉൻ നിസാഹ ഉളുലഹുന്ന മിനൽ മസാജിദി, പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്ന പുണ്യത്തിന്റെ ഓഹരി, പുണ്യത്തിന്റെ ഓഹരി എന്നാ. വീട്ടിൽ നിസ്കരിച്ചാ പുണ്യെങ്കിൽ പിന്നെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന പുണ്യത്തിന്റെ ഓഹരി എന്നറിയാ. പുണ്യത്തിന്റെ ഓഹരി നിങ്ങൾ തടുക്കരുത്. മുട്ടുപോക്കിന്റെ ഇടയിലുള്ള വസ്ത്രം ഡോയർ മാത്രമേ ധരിക്കുള്ളൂ. പണ്ടത്തെ കുട്ടികളെ പള്ളി ഡോയറുണ്ടല്ലോ, പണ്ടത്തെ പോലീസുകാരുടെ ഡോയർ പോലെ. പണ്ടത്തെ പോലീസുകാരുടെ മുട്ട് വരെയുള്ളൂ ഇനി. എന്നിട്ട് ബസ്സിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ കാൽമ കാൽമത്ത് പെണ്ണുങ്ങളത് കാണും. ആ പെണ്ണുങ്ങൾ പെറ്റീഷൻ കൊടുത്ത് ഈ ഫാൻസ് ആക്കണം എന്ന് പറഞ്ഞിട്ട് പോലീസുകാരെ ഈ മുട്ട് വരെയുള്ളത്. അങ്ങനെയാ പിന്നെ പോലീസുകാരുടെ ഒന്നായിട്ട് പാൻ്റ് ആക്കിയത്. അപ്പൊ മുട്ട് വരെയുള്ള വസ്ത്രം ധരിച്ച് പുരുഷന്മാര് വരിക, നേരെ പിന്നിൽ തന്നെ പെണ്ണുങ്ങള്, അണ്ടർഗ്രൗണ്ടിലൊന്നുമല്ല, പുരുഷനെ നേരെ പിന്നില്. അപ്പൊ ചില പെണ്ണുങ്ങൾ എന്ത് ചെയ്യും വരുണ്ടോ, പുരുഷന്മാര് സുജൂന്ന് എഴുന്നേൽക്കണ മുമ്പ് എഴുന്നേൽക്കും, ഈ നഗ്നത നമുക്ക് നോക്കാൻ വേണ്ടിയേ. അപ്പൊ നബി പറഞ്ഞ്, നിങ്ങൾ അള്ളാഹുലും പരലോകത്തും വിശ്വസിക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ പുരുഷന്മാര് സുജൂന്ന് എഴുന്നേറ്റിട്ട് നിങ്ങൾ എഴുന്നേറ്റാ മതി. കറാഹിയത്ത അൻ യറൈന മിൻ ഔറാത്തി റിജാൽ, പുരുഷന്മാരെ നഗ്നത പെണ്ണുങ്ങൾ കാണണ്ട വിചാരിച്ചിട്ടേ പുരുഷന്മാര് എഴുന്നേറ്റ് എഴുന്നേറ്റാ മതി. മക്കത്തും മദീനത്തും കൂടുതൽ എത്ര ഈത്തപ്പാന്റെ തടി കിട്ടും, ഈത്തപ്പാന്റെ മട്ടൽ കിട്ടും. ഒരു മട്ടലുണ്ടാക്കിയാ പോരെ, ഒരു മരം ഉണ്ടാക്കിയാ പോരെ? ഒരു മറ വരെ നബി നിർമ്മിച്ചോ? നമ്മളുണ്ടാക്കിയ വിദ്യാത്ത പെണ്ണുങ്ങളെ പ്രത്യേക റൂമിൽ കൂട്ടല്. എന്നിട്ട് കരണില്ലെങ്കിൽ അമ്പത് കൊല്ലം ഇമാമ് പള്ളിയിൽ വന്നാലും നമ്മളെ ഖത്തീബ് ഏതാണെന്ന് പെണ്ണുങ്ങൾക്ക് തിരിയില്ല. ഞാൻ കുത്തുബോധന പള്ളിയിൽ അമ്പത് കൊല്ലം ഒരു പെണ്ണ് ജുമാക്ക് വന്നാലും എന്നെ കണ്ടാ തിരിച്ചറിയില്ല നമ്മളെ ഖത്തീബാന്ന്.
ഇങ്ങനെ തേർപ്പാടിപ്പോ അറഫയിൽ എന്താ സ്നേഹിതന്മാര്? പെണ്ണുങ്ങൾക്ക് പ്രത്യേക സഫുണ്ടോ? മുസ്ദലീഫിലേക്ക് രാത്രി കടന്നുറങ്ങുക, അന്തി ഉറങ്ങുക. എന്നാ പെണ്ണുങ്ങൾക്ക് വേറെ സ്ഥലം നിശ്ചയിച്ചോ ഉറങ്ങാൻ വേണ്ടി? ജംറക്ക് കല്ലെറിയ, പുരുഷന്മാര് കല്ലെറിഞ്ഞിട്ട് പിന്നെ പെണ്ണുങ്ങൾ കല്ലെറിഞ്ഞാ മതി എന്ന് വെച്ചോ? ആണ് പെണ്ണും കൂടിക്കലർന്നിട്ടില്ല. അവിടേക്കെല്ലാം മറ എന്താ? ഈമാന്റെ മറ. ഇത് തന്നെയാണ് പള്ളിയിലും മുഹമ്മദ് നബി സ്ഥാപിച്ചത്. കൃത്രിമ മറയല്ല, ഈമാന്റെ മറ മതി. മുഹമ്മദ് നബി നഗ്നത വെളിവാണ് സാഹചര്യത്തിൽ വരെ മുഹമ്മദ് നബി ഒരു മറ ഉണ്ടാക്കിയില്ല. നബി ഉണ്ടാക്കി. നബി ഇങ്ങനെ പറഞ്ഞ്, പുരുഷന്മാർ എഴുന്നേറ്റ് ഇരുന്നിട്ട് നിങ്ങൾ സുജൂദ് എഴുന്നേറ്റാ മതി. ഇതൊക്കെ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാ. പെണ്ണുങ്ങൾക്ക് വീടാണ് ഉത്തമെങ്കിൽ നബിക്ക് പറഞ്ഞൂടെ, പെണ്ണുങ്ങളെ നിങ്ങളെ പുരുഷന്മാരെ നഗ്നത കാണാൻ വേണ്ടി വരണ്ട, നിങ്ങൾ കുടി നിസ്കരിച്ചോ, വീട്ടിൽ നിസ്കരിച്ചാ ഉത്തമം എന്ന് പറഞ്ഞൂടെ? അപ്പൊ ഞമ്മളെ എതിർത്ത് പോന്നതാ. വീട്ടിൽ നിസ്കരിക്കാ ഉത്തമെങ്കിൽ പെണ്ണുങ്ങൾക്ക് സ്ഥലം സൗകര്യം ചെയ്ത ഇസ്രാഫാവൂല, അമിതവ്യയാവൂലേ? അമിതവ്യയം ചെയ്ത പിശാച്ചിന്റെ ആളുകളാണെന്നാ. അപ്പൊ എന്തിനാ ഈ മുഹ്യിദ്ദീൻ പള്ളിയിൽ പെണ്ണുങ്ങൾക്ക് സ്ഥലം ഒരുക്കിയത്? ഓർക്ക് കൂടുതൽ കൂലി കിട്ടുന്നത് നഷ്ടപ്പെടുത്താനാ. പെണ്ണ് കൂടുതൽ കൂലി കിട്ടുന്നത് നഷ്ടപ്പെടുത്താന് പള്ളിയിൽ സൗകര്യം ചെയ്യുകയാണെങ്കിൽ ആ സൗകര്യം ചെയ്യ ഇസ്രാഫ, അമിതവ്യയ, അത് തെറ്റുക. ഇപ്പൊ നമ്മളെ പണ്ഡിതന്മാര് വരെ യാഥാസ്ഥികന്മാര് പറഞ്ഞു പോന്ന വാദം ഇപ്പൊ മുജാഹിദുകളാ ഉന്നയിക്കണത്. ഉന്നയിക്കുക മാത്രമല്ല, പുസ്തകാക്കി വരെ വിൽക്കുക, ടവർന്ന് അത് എഴുതിയ കുറിപ്പ് എഴുതിയ, പെണ്ണുങ്ങൾക്ക് പള്ളി ഹറാമില്ലെങ്കിലും പെണ്ണുങ്ങൾ പള്ളിയിലല്ലല്ല ഉത്തമം, കുടിയിൽ നിസ്കരിക്കല, വീട്ടിൽ നിസ്കരിച്ചല. എന്നിട്ട് ഈ വാറോല ഹദീസൊക്കെ സഹിയാക്കിക്കണ്. ബുയൂത്ത് മുന്ന ഖൈറുല്ല മുന്ന, പെണ്ണുങ്ങൾക്ക് വീടാണ് ഉത്തമം എന്ന് പറഞ്ഞ പൊള്ളന്മാരുണ്ടാക്കിയ ഹദീസ്, പൊള്ളന്മാരുണ്ടാക്കിയ ഹദീസൊക്കെ ഉദ്ധരിച്ച് സ്ഥിരപ്പെടുത്തിക്കണം ആ പുസ്തകത്തില്. അത് വേണേ ഞാൻ കൊടുന്ന് കാണിച്ചാൽ എൻ്റെ അടുത്തുണ്ടത്.